വിമർശിക്കുന്നവരെയും സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് K P C C secretary R Rajasekharan. Adinad Congress മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളി ആദിനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം K P C C secretary R Rajasekharan ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ പതിൽ മടങ്ങ് ശക്തിയാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടി എന്ന് കഴിഞ്ഞ രണ്ട് വർഷത്തെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി നമുക്കെല്ലാം അറിയാം. ഉമ്മൻചാണ്ടിയുമായി ശ്രീ നൗഷാദ് സൂചിപ്പിച്ച പോലെ വളരെയേറെ അടുപ്പം കാത്തു സൂക്ഷിക്കുകയും ഉമ്മൻചാണ്ടിയുമായി ഒട്ടേറെക്കാലം നേർക്കുനേർ യുദ്ധം നടത്തുകയും ചെയ്ത പൊതുപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി ദിലീപ് കോമളത്ത് സ്വാഗതം ആശംസിച്ചു. മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി, വി പി എസ് മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.